പിന്നെ കൂടി ചർമാദിക്കാൻ രണ്ട് കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
എന്താണ് എപ്പോഴും ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. വലിയൊരു ബിസിനസ്മാൻ ആണ്. കേരളക്കരയിലെ പല ആളുകൾക്കും ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. കേരളത്തെ നെഞ്ചോട് ചേർക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ നല്ല വശങ്ങൾ അദ്ദേഹത്തിനുണ്ടെങ്കിലും അദ്ദേഹത്തിന് മോശമായിട്ടുള്ള ഒരു വശവുമുണ്ട്. അത് സ്ത്രീകളോടാവട്ടെ, പുരുഷന്മാരോടാവട്ടെ, കുട്ടികളോടാവട്ടെ, മുതിർന്നവരോടാവട്ടെ, ദ്വയാർത്ഥത്തിൽ സംസാരങ്ങൾ എപ്പോഴും ഉണ്ടാകുന്ന ഒരാളാണ്. വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഡബിൾ മീനിങ്ങോടൊക്കെ എപ്പോഴും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. ഇന്ന് കേരള പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഹണി റോസിന്റെ പരാതിയുടെ മേലാണ് കേരള പോലീസ് ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാനുണ്ടായ സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ
അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ബോച്ചയുടെ തന്നെ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനാണ് ഹണി റോസ് അവിടെ എത്തുന്നത്. ഹണി റോസിനെ സ്റ്റേജ് മേലിട്ടിട്ട് ബോബി ചെമ്മണ്ണൂർ എന്ത് ചെയ്യുന്നുണ്ട്? കുന്തി ദേവിയുമായിട്ടൊക്കെ കണ്ട് ഉപമിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് അവിടെ ഉള്ളവരൊക്കെ പൊട്ടിച്ചിരിക്കുന്നു, കൈയടിക്കുന്നു, ആർത്ത് വിളിക്കുന്നു. അതെല്ലാവരും മാന്യന്മാരാണ് കേട്ടോ, അത് മറക്കണ്ട. അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഹണി റോസിന് ഒരുപാട് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു. പക്ഷെ അന്നൊന്നും ഹണി റോസ് എന്ത് ചെയ്തിട്ടില്ല, പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, ഇനി അയാളിൽ നിന്ന് ഇത് ആവർത്തിക്കില്ല എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം. പക്ഷേ ഈ പരിപാടിക്ക് ശേഷം ഹണി റോസിനെ നിരന്തരം ഇദ്ദേഹം ഫോളോ ചെയ്യുന്നു. ഹണി റോസ് പങ്കെടുക്കുന്ന പല വേദികളിലും ഇദ്ദേഹം വന്നിട്ട് ഹണി റോസിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. അങ്ങനെ ഹണി റോസ് ഡിപ്രഷൻ അടിച്ച് ഗുളിക കഴിച്ച് ആകെ പ്രശ്നമായി. അവസാന സ്റ്റേജിലാണ് ഹണി റോസ് എന്ത് ചെയ്യുന്നത്, ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നത്. അങ്ങനെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തി നമ്മളോടൊരു കാര്യം പറയുമ്പോൾ അത് നമ്മൾ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്തായിരിക്കും അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കത് താല്പര്യമില്ല, ഇങ്ങനത്തെ കഥകളൊന്നും അല്ലെങ്കിൽ ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം ഒഴിഞ്ഞു മാറുമ്പോൾ ആ വ്യക്തിക്കും പറയാനും പറ്റില്ല, പറയാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവില്ല. മറിച്ച് അദ്ദേഹം എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടിച്ചിരിച്ചിട്ട് അല്ലെങ്കിൽ ആഹാ ഇതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇങ്ങനെ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. കാരണം ഇദ്ദേഹത്തെ ഇത്രയും വഷളാക്കിയത് നമ്മൾ മലയാളികൾ തന്നെയാണ്.
ഇദ്ദേഹം വരുന്ന പല സദസ്സുകളിലും പല വേദികളിലും ഇദ്ദേഹം വളരെ മോശമായിട്ട് സ്ത്രീകളോടാവട്ടെ പുരുഷന്മാരോടാവട്ടെ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ പൊട്ടിച്ചിരിക്കും, കൈയടിക്കും, കൂകി വിളിക്കും. ആരും തന്നെ എന്ത് ചെയ്യുന്നില്ല, പ്രതികരിക്കാൻ നിൽക്കുന്നില്ല. പ്രതികരിക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഇദ്ദേഹത്തിന് പറയാനുള്ള ആവേശം കൂടിയത്. നമ്മളത് കേൾക്കുന്നുണ്ട്, നമ്മളത് ആസ്വദിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മുന്നിൽ കാണുന്ന എല്ലാ സംഭവങ്ങളും ഇദ്ദേഹം ബിസിനസ് പരമായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതെന്തു ആവട്ടെ, ഇദ്ദേഹം തന്ത്രപരമായിട്ടോ അല്ലെങ്കിൽ വളരെ മോശമായിട്ടോ ഒക്കെ സംസാരിച്ചിട്ട് ഇതിനെന്ത് ചെയ്യും, മാർക്കറ്റിംഗ് ആക്കി മാറ്റും. ഈ ഒരു സംഗതി ഇദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിൽ മറുവിഭാഗം ഇദ്ദേഹത്തെ വെച്ചിട്ട് മാർക്കറ്റിംഗ് ഉണ്ടാക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയകളാകാം, മറ്റുള്ള യൂട്യൂബ് ചാനലുകളാകാം. അതിന്റെ പരിണാമ ഫലമാണ് ഇന്ന് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത്. കാരണം ഇദ്ദേഹം ദ്വയാർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ അത് കേട്ട് ആസ്വദിച്ച് ചിരിച്ച് മയങ്ങി കളിക്കുന്ന ആങ്കർമാരാണ് നമ്മൾ കാണാറുള്ളത്. ഒരാൾ പോലും പ്രതികരിക്കുന്നത് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. അങ്ങനത്തെ രണ്ട് മൂന്ന് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട്?
അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല.
കാമുകിമാരാണ്, അത് കുഴപ്പമില്ല, സ്വാഭാവികമായിട്ട് എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത് ബോറടിക്കത്തില്ല ഡെയിലി വൈറ്റ് വൈറ്റ് ഇട്ട്.
എന്റെ ഊരണോ
അത് ചോദിച്ചത് കുഴപ്പമില്ല, പക്ഷെ അയാൾ കൊടുത്ത മറുപടി നമുക്ക് കേട്ടിരിക്കാൻ പറ്റുന്നതല്ല, രസിക്കുന്നതല്ല. എന്തിനാണ് ചിരിച്ചു കൊടുക്കുന്നത്? അതിനുള്ള മറുപടി അപ്പൊ തന്നെ കൊടുത്തൂടെ ആങ്കറിനെ? അപ്പൊ തന്നെ കൊടുക്കുക. ഇങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങൾ ഇവിടെ വേണ്ട, ദ്വയാർത്ഥത്തിലുള്ള സംസാരങ്ങൾ വേണ്ട, കാര്യങ്ങൾ പറയാം. പക്ഷെ ഇവര് ഉദ്ദേശിക്കുന്നതും അതന്നെയാണ്, ഇവർക്കത് കിട്ടേണ്ടതാണ്. ബോച്ചയുടെ നാവിൽ നിന്ന് ഇവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
നമ്മുടെ
എന്താണ്? എല്ലാരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും.
ആണും പെണ്ണും ഉപയോഗിക്കും എന്റെ സാധനം.
ഉം.
ആണും പെണ്ണും ഉപയോഗിക്കുന്നു പറയുന്നത് എന്റെ സാധനമാണെന്ന് പറയുന്നത് അതിനെന്തിനാണ് ഇത്ര ചിരിക്കാനുള്ളതെന്നാണ്. നിങ്ങൾക്കത് വേറൊരു അർത്ഥത്തിലാണ് നിങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ, നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അദ്ദേഹത്തോട് ചോദിക്കണം. അതാണല്ലോ ചെയ്യേണ്ടത്. ചോദിക്കേണ്ട സമയത്ത് ചോദിക്കാതെ, പറയേണ്ട സമയത്ത് പറയാതെ, നമ്മളെല്ലാം കേട്ടും ആസ്വദിച്ചിരുന്നിട്ട് പിന്നീട് അദ്ദേഹത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അദ്ദേഹത്തിന് പറയാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്, അദ്ദേഹത്തിന് പറയാനുള്ള വേദികൾ ഒരുക്കി കൊടുക്കുന്നത് ഒക്കെ നമ്മളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് നമ്മളും കുറ്റക്കാരാണ്. ഇനി വേറൊരു വിഭാഗം ആളുകളുണ്ട്, ഇദ്ദേഹം പറയുന്നത് പോലെ ആക്ട് ചെയ്യുന്ന ആളുകൾ. ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
എന്താണ് കളി കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരാന്ന് പറയുമ്പോ സോഷ്യൽ മീഡിയകളുടെ മുന്നിൽ വന്നിട്ട് ഷഡ്ഡി ഊരിയിട്ട് കളയേ, ഷഡ്ഡി ഊരിയിട്ട് വലിച്ചെറിയാണ്.
അപ്പൊ അദ്ദേഹം പറയുന്ന അർത്ഥം എന്താണെന്ന് ചില ആളുകൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ചില ആളുകൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കാതലായിട്ടുള്ള കാര്യം. പറഞ്ഞു വരുന്നത് ഹണി റോസിന്റെ പരാതിയിൽ ബോച്ചക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഈ കേസിൽ നിന്ന് അത്ര പെട്ടെന്ന് ഊരി വരുന്നത് എളുപ്പമല്ല എന്നുള്ളത് അറിയാം. രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഹണി റോസ് പരാതി കൊടുക്കാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ ഹണി റോസിനെ പോലെ പല അനുഭവങ്ങളും പല മോശം അനുഭവങ്ങളും ഉണ്ടായ സ്ത്രീകളുണ്ട്. അവരൊക്കെ ഓരോരുത്തരായിട്ട് ഓരോരുത്തർക്ക് ഉണ്ടായ അനുഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി വിളിച്ചു പറയാൻ തുടങ്ങുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നാളത്തെ ദിവസങ്ങളിൽ ആരൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് വരുന്നത്.